Hi viewers, welcome back. Maxi material 2.90-ന്റെ collections ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 157 രൂപയാണ് കേട്ടോ പെർ പീസ് റേറ്റ് വരുന്നത്. ഓരോന്നും 2.90 വീതം ഉണ്ടാകും. മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. മിക്സ് ആൻഡ് മാച്ച് അതിന്റെ പെയറോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. സിംഗിൾ സിംഗിൾ പീസസും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗ്രീനും ബ്ലാക്കും വന്നുള്ള കോമ്പിനേഷനാണ് കേട്ടോ ആദ്യം തന്നെ കാണിച്ചത്. അപ്പോൾ അതിന്റെ ഡിഫറെൻറ്റ് കളേഴ്സാണ് കാണിക്കുന്നത്. ഇതെല്ലാം തന്നെ 157 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 എണ്ണമാണ് എടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് മോഡ് വരുന്നത്. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല കേട്ടോ. ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC ആണെങ്കിൽ 3-4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ 5 or 6 ഡേയ്സിനകം റിസീവ് ആകും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് സിംഗിൾ സിംഗിൾ പീസ് തന്നെയാണ്. നല്ലൊരു അടിപൊളി ഫ്ലവർ ഡിസൈൻ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. അതല്ല നമ്മുടെ കാറ്റലോഗ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. ഒരു ചെക്ക് ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അതും സിംഗിൾ സിംഗിൾ പീസസ് ആണ്. ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. ഇതേപോലെ 4 കളേഴ്സ് 5 കളേഴ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.